എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. റബ്ബർ കർഷകർക്ക് നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് August 7, 2025 വ്യാഴാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് അന്തർദേശീയ മാർക്കറ്റിൽ റബ്ബറിന് വില കൂടി. ബാങ്കോക്കിൽ നിന്ന് RSS4-ന് 3 രൂപ 7 പൈസ കൂടി 185 രൂപ 57 പൈസയായിട്ടും RSS5-ന് 3 രൂപ 69 പൈസ കൂടി 189 രൂപ 35 പൈസയായിട്ടിരിക്കുന്നു. കോലാലംപൂരിൽ SMR 20-ക്ക് 1 രൂപ 34 പൈസ കൂടി 152 രൂപ 98 പൈസ ആയിട്ടിരിക്കുന്നു. Latex 60% DRCക്ക് 7 പൈസ കൂടി 119 രൂപ 49 പൈസ ആയിട്ടിരിക്കുന്നു. ആകെ മൊത്തത്തിൽ ഇന്ന് അന്തർദേശീയ മാർക്കറ്റിൽ വില കൂടി. അടുത്തതായി ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്തിൽ നിന്ന് RSS4-ന് മാറ്റമില്ലാതെ 204 രൂപ, RSS5-ന് 200 രൂപ, ISNR 20-ക്ക് 181 രൂപ, Latex 60% DRCക്ക് 141 രൂപ 60 പൈസ ഇട്ടിരിക്കുന്നു. അഗർത്തലയിൽ നിന്ന് RSS4-ന് 196 രൂപ 50 പൈസ, RSS5-ന് 192 രൂപ 50 പൈസ ഇട്ടിരിക്കുന്നു. ഇന്ന് റബ്ബർ ബോർഡിൽ വില മാറ്റമൊന്നുമില്ല. അടുത്തതായി ഇന്നത്തെ വ്യാപാര വില നോക്കാം. RSS4-ന് മാറ്റമില്ലാത്ത 196 രൂപ, RSS5-ന് 192 രൂപ, ISS അതായത് ലോട്ടിന് 170 രൂപ മുതൽ 170 രൂപ 50 പൈസയായിട്ടും ഒട്ടുപാൽ 70% DRC അതായത് ലൂസിന് 110 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് വ്യാപാരി വിലയിൽ മാറ്റമില്ല. അപ്പോൾ ഇന്ന് ഒരു കിലോ റബ്ബർ ഷീറ്റിന് 170 രൂപ 50 പൈസയായിട്ടും ഒരു കിലോ ഒട്ടുകറിക്ക് 110 രൂപയായിട്ടിരിക്കുന്നു. നമ്മളെ ചാനലിലെ കമ്മ്യൂണിറ്റി ടാബിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യം പോലെ ചാറ്റ് ചെയ്യാൻ പറ്റും. ഇതൊരു പുതിയൊരു സംവിധാനമാണ്, നിങ്ങൾക്കത് ഉപയോഗിക്കാം.